Hello guys, welcome back to my channel. ഇതാണ് കേട്ടോ മുട്ടപ്പഴം. അപ്പോൾ നമ്മളതിന് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒന്ന് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ അത് പൊളിച്ച് അതിനകത്ത് എന്താണുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനകത്തൊരു മഞ്ഞ കളറിലുള്ള നമ്മളെ കോഴിമുട്ടയുടെ കുഞ്ഞുണ്ടല്ലോ, അതുപോലെ കുഞ്ച് അതുപോലുള്ളൊരു സാധനമാണ് കേട്ടോ അതിനകത്ത്. അതിനകത്തൊരു കുരുവൊക്കെ കാണാനുണ്ട്. ആ കാണുന്നത് അതിന്റെ വിത്താണ്, അതിന്റെ ഉള്ളിൽ ആ വൈറ്റ് കളറിൽ കാണുന്നത്. അപ്പം നമുക്കതിനെ മൊത്തത്തിലൊന്ന് എടുത്ത് മാറ്റാം. ആ പഴുപ്പ് മാത്രമായിട്ട് തൊലി എടുക്കാണ്ട് പഴുപ്പ് മാത്രമായിട്ട് എടുത്തിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ടോ. ഇനി കുറച്ച് പാല്, തണുപ്പുള്ള പാലാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇപ്പോൾ പാല് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് എത്ര കട്ടി വേണോ അത്ര ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഒക്കെ പാടെ കൂട്ടി മിക്സിയിലിട്ട് അടിച്ചെടുത്താണ് കേട്ടത്. ഇനി നമുക്കന്ന് ഒരു ഗ്ലാസ്സൊക്കെ സെർവ് ചെയ്യാം. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? ഫൈനൽ ലുക്ക്. ഞാൻ കുറച്ച് ചോക്ലേറ്റ് അതിന്റെ മുകളിൽ ക്രഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതാണ് കുടിക്കാൻ എങ്ങനെയുണ്ടെന്ന് കുടിച്ച് നോക്കി, സൂപ്പറാണ്. അതെനിക്കിഷ്ടമായില്ല. പിന്നെ ചോക്ലേറ്റൊക്കെ മിക്സ് ചെയ്തപ്പോൾ അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.